അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സജിത, ഞാൻ പത്തനംതിട്ടയിൽ നിന്നും വരുന്നു. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. എൻ്റെ കുടുംബമായിട്ട് 2 വർഷമായിട്ട് മസ്കറ്റിൽ താമസിക്കുക. എനിക്ക് വർക്ക് ഫ്രം ഹോം ആണ്, ഞാൻ വീട്ടിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നവംബറിൽ ഞാനൊരു പുതിയ ജോലിക്ക് ശ്രമിക്കുകയും അമ്മയുടെ ഉടമ്പടി തൈലവും അമ്മയുടെ രൂപവും വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് പുതിയൊരു ജോലി കിട്ടി. ആ ജോലിക്ക് കയറുന്നതിന് മുന്നേ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത്. അമ്മ, എൻ്റെ തീരുമാനം ശരിയായിരിക്കണമേ, ഞാൻ ഈ ജോലിക്ക് കയറുകയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യേണ്ട ഭാഗമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് നേരത്തെ തന്നെ മസ്കറ്റിൽ നിന്ന് ഇന്ത്യയിലെത്തി കമ്പനിയിൽ നിന്ന് ലാപ്ടോപ്പൊക്കെ കളക്ട് ചെയ്തു ജോലി ആരംഭിച്ചു. കമ്പനി പൂനെയിലാണെങ്കിലും എൻ്റെ ക്ലയൻറ്റ് അമേരിക്കൻ ബാങ്കാണ്. സോ ഞാൻ ജോലിയെല്ലാം ആരംഭിച്ചു. നവംബറിൽ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഡിസംബറിൽ എൻ്റെ ഫാമിലി, കുഞ്ഞും ഹസ്ബൻഡും മസ്കറ്റിൽ നിന്ന് വന്നു. ജനുവരിയിൽ ഞങ്ങൾ തിരിച്ചു പോകാനിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ജോലിക്ക് കയറുമ്പോഴേ ഞാൻ കമ്പനിയിൽ ക്ലയൻറ്റിൻ്റെ അടുത്തും കൺസൾട്ടൻസിയിലും എല്ലാം പറഞ്ഞതാണ്, ഞാൻ മസ്കറ്റിലിരുന്നാണ് വർക്ക് ചെയ്യുന്നത്, ഇന്ത്യയിൽ നിന്നല്ല, എനിക്ക് മസ്കറ്റിൽ നിന്നാണ് വർക്ക് ഫ്രം ഹോം വേണ്ടതെന്ന്. ജനുവരി 7-ാം തീയതി തിരിച്ചു പോകാൻ ടിക്കറ്റെല്ലാം എടുത്തു. ജനുവരി 6-ാം തീയതി കമ്പനിയിൽ ലീവ് ചോദിച്ചപ്പം കമ്പനി എന്നോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്നോ വർക്ക് ചെയ്യാനുള്ള പെർമിഷനേ ഉള്ളൂ, മസ്കറ്റിൽ നിന്ന് പെർമിഷൻ ഇല്ല എന്ന്. ഞാൻ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് കഴിഞ്ഞു. കഴിഞ്ഞൊരു മാസം എന്ന് പറയുന്നത് എനിക്കറിയില്ല എങ്ങനെ ഈ ദിവസങ്ങൾ കഴിഞ്ഞു പോയെന്ന്. ഞാൻ അമ്മ മാതാവിനെ വിളിക്കാത്ത ഒരു നേരം പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരെല്ലാം പറഞ്ഞു, ബാങ്ക് അങ്ങനെ ഇതുവരെ ആർക്കും പെർമിഷൻ കൊടുത്തിട്ടില്ല, ഇന്ത്യയിൽ നിന്നുള്ള എംപ്ലോയീസ് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിൽ നിന്ന് മാത്രമേ അവർ പെർമിറ്റ് ചെയ്യാറുള്ളൂ. ഓസ്ട്രേലിയയിൽ നിന്നൊരു എംപ്ലോയി ഇന്ത്യയിലേക്ക് വന്നാൽ പോലും അവർക്ക് ലീവ് എടുത്ത് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ, ആ ദിവസങ്ങളിൽ അവർക്ക് ഇന്ത്യയിലിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് വിശ്വാസമായിരുന്നു, എനിക്ക് പെർമിഷൻ കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമായിരുന്നു. പക്ഷേ എനിക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ വന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. അമ്മ മാതാവിനോട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ജനുവരി 6-ാം തീയതി അപ്രൂവലിന് കൊടുത്തതാണ്, ഇതുവരെ ഒന്നും ആയില്ല, ഇന്ന് ജനുവരി 25 അമ്മേ ജനുവരി 30-ന് മുന്നേ എനിക്ക് അപ്രൂവൽ കിട്ടണം, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് തിരിച്ചു പോകാൻ പറ്റണം, അവളവിടെ തന്നെ ഉള്ളൂ, അവർ രണ്ടും അവിടെ തന്നെ ഉള്ളൂ, എനിക്ക് തിരിച്ചു പോകാൻ പറ്റണം, എനിക്ക് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടണേന്നും പറഞ്ഞ് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എന്നും രാവിലെ ഞാൻ പ്രഭാത പ്രാർത്ഥനയാണെങ്കിലും സായാഹ്ന പ്രാർത്ഥനയാണെങ്കിലും ഞാൻ മുടക്കാറില്ല. ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ കൺസൾട്ടൻസി നല്ല കൺസൾട്ടൻസിയാണ്. എന്ത് കാര്യങ്ങൾ നമ്മൾ അപേക്ഷിച്ചാലും അവർ എന്ത് കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്താലും അവരെല്ലാം പെട്ടെന്നാണ് റെസ്പോൺസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ ചോദിക്കുമ്പോൾ മാത്രം അവരുടെ റെസ്പോൺസ് ഭയങ്കര ഡിലേ ആയിരുന്നു. അപ്പം തന്നെ എനിക്കറിയായിരുന്നു ഇവർ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ റെസ്പോൺസ് തരുന്നത്, ഒന്നും ആയിട്ടില്ല, ഒരു അപ്രൂവലും ആയിട്ടില്ല എന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ 29-ാം തീയതി രാവിലെ ഞാൻ ചോദിക്കാതെ തന്നെ അവരുടെ ഭാഗത്തു നിന്നൊരു റെസ്പോൺസ് വന്നു, നമ്മുടെ റിക്വസ്റ്റ് അപ്രൂവലിന് പോയിട്ടുണ്ട്, നമുക്ക് ഇന്നോ നാളെയോ ഒരു റിപ്ലൈ കിട്ടും, പോസിറ്റീവ് റെസ്പോൺസ് ആയിരിക്കും എന്നവർ പറയുന്നു. പക്ഷേ എന്നിട്ടും ഞാൻ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. കാരണം എൻ്റെ കൊളീഗ്സ് എല്ലാം പറഞ്ഞതില്ല, കിട്ടില്ല, അങ്ങനെ GCC കൺട്രീസിൽ നിന്ന് അവർ അപ്രൂവൽ കൊടുക്കാറില്ല, അത് സെക്യൂരിറ്റിയുടെ ഭാഗമാണെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. സോ ഞാൻ വീണ്ടും അമ്മയോട് പറഞ്ഞു, അമ്മ ഇനി ഒരു ദിവസം കൂടെയുള്ളൂ, എനിക്ക് 30-ാം തീയതി തന്നെ ഒരു റെസ്പോൺസ്, അതും പോസിറ്റീവ് റെസ്പോൺസ് തന്നെ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. 30-ാം തീയതി ഉച്ചയായിട്ട് ഒരു റെസ്പോൺസും ഇല്ല. ഞാൻ 30-ാം തീയതി ഉച്ചയായപ്പോൾ ഞാൻ മാനേജറിന് മെസ്സേജ് ഇട്ടു, കമ്പനിയുടെ ഭാഗത്ത് ഒന്നുകൂടെ ഫീഡ്ബാക്ക് എടുക്കണം, എന്തായി റെസ്പോൺസ് എന്നൊന്ന് കളക്ട് ചെയ്യണം. ആ നിമിഷം തന്നെ മാനേജർ എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സോറി സജിത, ഞാൻ പറയാൻ വിട്ടുപോയതാണ്, സജിതയ്ക്ക് ട്രാവൽ ചെയ്യാൻ, സജിതയ്ക്ക് മസ്കറ്റിലിരുന്ന് വർക്ക് ചെയ്യാനുള്ള അപ്രൂവൽ കിട്ടിയിട്ടുണ്ട്, സജിതയ്ക്ക് എന്ന് വേണേലും ഇനിയും പോകാം, ടിക്കറ്റ് എടുത്ത് പോയിക്കോളൂ. അങ്ങനെ എനിക്ക് അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്താൽ, അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ എനിക്ക് മസ്കറ്റിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടി. എനിക്ക് ഫെബ്രുവരി 8-ാം തീയതി പോകാനുള്ള അനുവാദവും കിട്ടി. ഇത് നോർമലി ഇത് അമ്മ മാതാവ് ഇടപെട്ടത് തന്നെ കിട്ടിയതാണ്. കാരണം ബാങ്കിന്റെ ചരിത്രത്തിൽ അങ്ങനെ ഇതുവരെ ആരും GCC country ഇരുന്ന് വർക്ക് ചെയ്തിട്ടില്ല. നോർമലി എല്ലാ എംപ്ലോയീസും ഇന്ത്യയിൽ ഇരുന്നും ഓസ്ട്രേലിയയിൽ ഇരുന്നും ഓഫ് ഷോറിലും ഓൺ ഷോറുമായിട്ടും വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ അതുപോലെ ഞാൻ കഴിഞ്ഞ ജനുവരി 25-ാം തീയതി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയെന്ന് രാത്രി ഉറങ്ങാൻ നേരം ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാട്ടിത്തരണേ, എല്ലാവർക്കും അടയാളങ്ങൾ കിട്ടുന്നുണ്ടല്ലോ, പക്ഷേ എനിക്ക് മാത്രം ഒന്നും വരുന്നില്ല, അമ്മ എൻ്റെ സ്വപ്നത്തിൽ വരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കിടന്നേ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇന്നും അമ്മ എൻ്റെ സ്വപ്നത്തിൽ വന്നില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ഓർമ്മ വന്നു, ഇല്ല എനിക്ക് മെയിൽ വന്നു, അപ്രൂവൽ വന്നതായിട്ട് എനിക്ക് മെയിൽ വന്നു, എനിക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നം കണ്ടതായിട്ട് ഞാൻ അന്നേരമാണ് ഓർക്കുന്നത്. സോ ഇതെല്ലാം അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ പേപ്പറൊക്കെ ആണെങ്കിലും ആവശ്യമുള്ളവർക്കും മീൻസ് ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കുമൊക്കെയാണ് കൊടുക്കുന്നത്. ഇവിടത്തെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന വഴിക്ക് സാധാരണ കച്ചവടക്കാരെ കാണുവാണെങ്കിൽ, ചെറിയ ചെറിയ കുഞ്ഞു കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കാണുവാണെങ്കിൽ അവർക്ക് ഞാൻ ആഹാരങ്ങളൊക്കെ വാങ്ങിച്ച് കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് ആഹാരങ്ങൾ കൊടുക്കാറാണ്. അനാഥാലയത്തിന് ഞാൻ കോൺട്രിബ്യൂഷൻസ് കൊടുക്കാറുണ്ട്. വസ്ത്രങ്ങളൊക്കെ ആണെങ്കിലും പാവപ്പെട്ട ആളുകൾക്കൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഒരിക്കൽ കൂടി അമ്മ മാതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 34, 6, 7 തിരുവചനങ്ങൾ. ഈ എളിയവൻ നിലവിളിച്ചു, കർത്താവ് കേട്ടു, എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ. സജിത കെ സോമൻ എന്ന ഈ സഹോദരി തൻ്റെ ജോലി സംബന്ധമായ ഒരു പ്രതിസന്ധിയിലാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ വളരെ ശരണപ്പെട്ട് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. മകൾ സൂചിപ്പിച്ചതുപോലെ മസ്കറ്റിൽ ഏതാണ്ട് സ്ഥിരതാമസമായി കുടുംബത്തോടൊപ്പം മുന്നോട്ട് പോകുന്നു. എന്നാൽ ഒരു പുതിയ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുകയും അപേക്ഷിക്കുന്ന സമയം തന്നെ അത് മസ്കറ്റിലിരുന്നു കൊണ്ട് വർക്ക് ഫ്രം ഹോം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അപേക്ഷയാണ് സമർപ്പിച്ചത്. അത് കേരളത്തിലായിരുന്ന സമയത്ത് ഇവിടെ നിന്ന് അത് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ മസ്കറ്റിലേക്ക് പോകേണ്ട സമയമെത്തിയപ്പോൾ കമ്പനി അതിനെ തടയുന്നു. അങ്ങനെ അനുവാദം തരുവാൻ പറ്റില്ല എന്ന് പറയുന്നതാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മകളതിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, അത് GCC കൺട്രീസിൽ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ആർക്കും അനുവാദം കൊടുക്കില്ല. ഇന്ത്യയും ഓസ്ട്രേലിയയും മാത്രമാണ് വർക്ക് ഫ്രം ഹോമിൽ ആളുകൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ അപേക്ഷിക്കുന്നത് പോലും ലഭിക്കാത്തൊരു കാര്യത്തിന് വേണ്ടിയാണ്, സാധ്യതയില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയാണ് നിൻ്റെ അപേക്ഷ പോലും. അതുകൊണ്ട് മാറി ചിന്തിക്കണമെന്ന് എല്ലാവരും മകളോട് പറയുന്നുണ്ട്. എങ്കിലും മകൾ പൂർണ്ണ വിശ്വാസത്തോടുകൂടി ഉടമ്പടി മാതാവ് അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരുന്നു എന്ന നിരന്തരം കേൾക്കുന്ന ആ ഒരു ടാഗ് ലൈൻ അത് പൂർണ്ണമായി അറിഞ്ഞ് വിശ്വസിച്ചുകൊണ്ടാണ് മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. എനിക്ക് വേണ്ടി പുതിയ വഴി തുറക്കണം, എനിക്ക് വേണ്ടി പുതിയ പോളിസി ഉണ്ടാവണം, എനിക്ക് വേണ്ടി മസ്കറ്റിലിരുന്ന് തന്നെ ജോലി ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ ഈ ജോലി എനിക്ക് ക്രമപ്പെടുത്തി തരണമെന്ന്. ആദ്യം കുറച്ച് നാളുകൾ പ്രയാസത്തിലൂടെ കടന്നുപോയി. ഒരു അനുകൂല മറുപടി ഒന്നും കിട്ടാതെ വിഷമിച്ചു. എങ്കിലും മകള് പിന്തിരിയുകയോ നിരാശയാവുകയോ ഉടമ്പടിയുടെ പ്രാർത്ഥനയും ജീവിതവും ഉപേക്ഷിക്കുകയോ അല്ല ചെയ്തത്. കൂടുതൽ ശരണപ്പെട്ടുകൊണ്ട് കൂടുതൽ നേരം അമ്മയുടെ അരികിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അനുവാദം ലഭിക്കുന്നതുവരെയും അമ്മയുടെ അരികിൽ ശരണപ്പെടുവാനുള്ള പ്രാർത്ഥിക്കുവാനുള്ള മനസ്സാണ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. മകൾ വാക്കുകളിലൂടെ അത് പറയുന്നുണ്ട്. എനിക്ക് കാരുണ്യ പ്രവൃത്തികൾ എന്തൊക്കെ ചെയ്യാനാവുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. പ്രേക്ഷിത പ്രവൃത്തി കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ആവശ്യമുള്ള എല്ലാവർക്കും പത്രം കൊടുക്കുവാനുള്ള സന്നദ്ധത ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അമ്മയുടെ തിരുനടയിലെത്തി കണ്ണീരോടെ എൻ്റെ ജീവിതാവസ്ഥയെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിച്ച് എനിക്ക് ഉപകാരപ്പെടുന്ന തീരുമാനം അമ്മ വഴി ലഭിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ഞാൻ മടങ്ങിപ്പോയിരുന്നു. എല്ലാം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത് മറ്റെല്ലാവരും അത് ലഭിക്കില്ല എന്ന് ഉറപ്പിച്ച് അറിയിക്കുന്ന ഇടത്ത് നിന്ന് മകൾക്ക് വിദേശത്ത് മസ്കറ്റിലിരുന്നു കൊണ്ട് അമേരിക്കൻ കമ്പനിയിൽ വർക്ക് ചെയ്യുവാനുള്ള അനുകൂലമായ തീരുമാനവും NOCയും ട്രാവലിനുള്ള അനുവാദവും ഒക്കെ ലഭിച്ചതിനെയാണ് സന്തോഷത്തോടെ മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്കൊരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ എത്ര കണ്ട് നിങ്ങൾ ഗൗരവത്തിലെടുക്കുന്നുവെന്ന് അച്ഛനറിയില്ല. പക്ഷേ അത് ഒട്ടും നിസ്സാരമായ ഒരു വിഷയമല്ല. ഒരു കമ്പനി അതിൻ്റെ പോളിസി തന്നെ ചേഞ്ച് ചെയ്തുകൊണ്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു തീരുമാനമെടുത്ത് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ആ വർക്ക് ചെയ്യുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതും വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതുമായ ഒരു കാര്യമാണ്. അത്തരമൊരു അനുഗ്രഹമാണ് മകൾക്ക് ലഭിച്ചത്. മകൾക്ക് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന്, മാതാവിൻ്റെ സംരക്ഷണത്തിന്, ആപത്സന്ധികളിൽ കാത്തുകൊണ്ട് മുന്നോട്ട് തൊഴിൽ പോകാതെ ആ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള സാധ്യതകൾ തുറന്നു കൊടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.